സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒമ്പതാം തീയതി തമിഴ്നാട്ടിലെ കോവിൽപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. കോവിൽപ്പെട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ പത്തേ മുപ്പതോടു കൂടിയിട്ടൊരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചയാൾ പറഞ്ഞത്, സാർ എൻ്റെ പേര് കാർത്തിക് മുരുകൻ എന്നാണ്, ഞാനിവിടെ ഗാന്ധിനഗർ സ്ട്രീറ്റിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ മകനെ രാവിലെ ഒമ്പതര മണി മുതൽ കാണാതായിരിക്കുന്നു സാർ എന്നാണ് പറഞ്ഞത്. അവന് പത്ത് വയസ്സുണ്ട്, അവൻ്റെ പേര് കറുപ്പുസ്വാമി എന്നാണ്. അങ്ങനെ പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം എന്ന് പറഞ്ഞാൽ ഈ കറുപ്പുസ്വാമിയുടെ ഒരു ഫോട്ടോ കൂടി ഈ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ പോലീസുകാർ ഇത് എല്ലാ സ്ഥലങ്ങളിലേക്കും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും മാധ്യമ സ്ഥാപനങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്പ്രെഡ് ചെയ്യുകയാണ്. അങ്ങനെ ഈ ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു വൈറലായി മാറുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എന്ന് പറഞ്ഞാൽ പോലീസ് ഈ സ്പോട്ടിലെത്തുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് പിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിളിച്ചു പറഞ്ഞ് അവരെല്ലാവരും വാഹന പരിശോധനയും പിന്നീട് എന്ന് പറഞ്ഞാൽ അവർക്ക് സംശയം തോന്നുന്ന സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ പോലീസ് ഈ ഗാന്ധിനഗറിലേക്ക് വരുന്നു. അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ ചെറുക്കൻ്റെ അച്ഛനും അമ്മയും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശിയും അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും അവരെയൊക്കെ സമാധാനിപ്പിച്ച് അവരോട് വിവരങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. അതായത് ഈ കാർത്തിക് മുരുകൻ അതുപോലെ ബാലസുന്ദരി ഈ ദമ്പതിമാർക്കെന്ന് പറഞ്ഞാൽ രണ്ട് മക്കളാണ്. മൂത്ത മകൻ സ്കൂളിൽ പോയിരിക്കുകയാണ്. രണ്ട് രണ്ടാമത്തെ മകനായ കറുപ്പസ്വാമിയാണ് കാണാതായിരിക്കുന്നത്. കറുപ്പസ്വാമി എന്തുകൊണ്ടാണ് സ്കൂളിൽ പോയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുപ്പസ്വാമിക്ക് ഒരു അഞ്ച് ദിവസമായിട്ട് ചിക്കൻ ബോക്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കറുപ്പസ്വാമിയുടെ റെസ്റ്റിലാണ്. പിന്നെ ചിക്കൻ ബോക്സ് മാറുന്നതിന് വേണ്ടിയിട്ട് സ്വർണം ഇട്ട് കൊടുത്താൽ മാറുമെന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നര പവൻ്റെ ചെയിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാമിൻ്റെ ഒരു മോതിരവും ഈ കറുപ്പുസ്വാമിയെ അച്ഛനും അമ്മയും ഇടിയിച്ചു കൊടുത്തിരുന്നു. അതായത് എട്ട് മണിയോട് കൂടിയിട്ടാണ് ഈ കാർത്തിക് മുരുകനും ബാല ബാലസുന്ദരിയും ജോലിക്ക് പോകുന്നത്. അവർ രണ്ടുപേരും കൂലിപ്പണിക്കാരാണ്. ഒരാൾ തീപ്പെട്ടി കമ്പനിയിൽ ജോലി ചെയ്യുന്നു, മറ്റൊരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ പണിയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അത് രാവിലെ പോകുമ്പോഴെന്ന് പറഞ്ഞാൽ മൂത്ത മകനെ സ്കൂളിൽ കൊണ്ടുവിട്ടു. അതിനുശേഷമാണ് ഇവർ പോകുന്നത്. ഇളയ മകനോട് പറഞ്ഞു കുറച്ച് കഴിഞ്ഞാൽ മുത്തശ്ശി വരും, നീ വിളിച്ചാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ എട്ടര മണിയോട് കൂടിയിട്ട് ഈ മകൻ മുത്തശ്ശിയെ വിളിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു ഞാനിതാ എത്തിപ്പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഒമ്പത് മണിയോട് കൂടിയിട്ട് മുത്തശ്ശി അവിടെ വന്നു. അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ പയ്യനെ അവിടെ എവിടെയും കാണുന്നില്ല. അതുമാത്രവുമല്ല ഡോറൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. ഏതായാലും അയൽ വീട്ടിലുകളൊക്കെ അന്വേഷിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അസുഖമായതുകൊണ്ട് എവിടെയും പോകാറില്ല, ഒരു വീട്ടിൽ പോലും പോകാറില്ല. എന്നാലും എല്ലാ വീട്ടിലും പോയി അന്വേഷിച്ചപ്പോഴേ അവരൊക്കെ പറഞ്ഞു ഇല്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മുത്തശ്ശി ഇവരെ രണ്ടുപേരെയും വിളിച്ച് വിവരം പറഞ്ഞു. അതായത് മകനെ ഇവിടെ കാണുന്നില്ല, എവിടെയാണ് പോയത് എന്നറിയില്ല എന്ന്. ഏതായാലും മകനാണെങ്കിൽ ഒന്നര പവൻ്റെ സ്വർണം കഴുത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ എന്ന് പറഞ്ഞാൽ ഒരു മോതിരമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമ്മ പെട്ടെന്ന് തന്നെ പറഞ്ഞു എൻ്റെ മകനെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ എന്നുള്ളൊരു സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ആ പണി അവിടെ ഉപേക്ഷിച്ചിട്ട് പെട്ടെന്ന് ഓടി വരികയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തിക് മുരുകനും എത്തി. അങ്ങനെ കാർത്തിക് മുരുകൻ വന്നു.
എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിച്ചു, പക്ഷേ കണ്ടു കിട്ടുന്നില്ല. പെട്ടെന്ന് ഒരാൾ പറഞ്ഞു, ഏതായാലും ഇത്ര സമയമല്ലേ ആയുള്ളൂ, പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം പറയൂ എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം വിളിച്ചു പറഞ്ഞത്. പിന്നെ ഒരു പത്ത് വയസ്സുകാരനെയാണ് കാണാതായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസും ഉണർന്ന് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. പോലീസ് ആദ്യം തന്നെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള സി സി ടി വികൾ, അതായത് നാല് വഴിയാണ് ഈ വീട്ടിലേക്ക് വരാനുള്ളത്. മെയിൻ റോഡിൽ നിന്നും നാല് വഴിയുണ്ട്. ഈ നാല് വഴിയിലുമുള്ള സി സി ടി വികൾ മുഴുവൻ പരിശോധിക്കുകയാണ്. ആ സി സി ടി വികളൊക്കെ പരിശോധിച്ചപ്പോൾ പോലീസിന് മനസ്സിലായി പയ്യൻ ഈ ഒരു ഏരിയ വിട്ടു പോയിട്ടില്ല. അതായത് ഏതോ ഒരു വീട്ടിൽ ഈ പയ്യനുണ്ട് എന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ തട്ടിക്കൊണ്ടു പോയത് ഈ സ്വർണം എടുക്കാൻ തന്നെ ആയിരിക്കാം, ഇനി ഒന്നുകിൽ അവരെ അപായപ്പെടുത്തിയിരിക്കാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പൂട്ടി വെച്ചിരിക്കാം. ഇതാണ് സംഭവിച്ചിരിക്കുന്നത് പോലീസിന് മനസ്സിലാകുന്നു. പോലീസ് അങ്ങനെ അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ തൊട്ട് മുന്നിൽ തന്നെ ഒരു കഞ്ചാവൊക്കെ എന്ന് പറഞ്ഞാൽ വിൽക്കുന്ന ഒരു ഒരു വീടുണ്ട്. അതായത് പല സമയങ്ങളിൽ എന്ന് പറഞ്ഞാൽ അവിടുന്ന് കഞ്ചാവ് കഞ്ചാവിൻ്റെ പേരിൽ അവരെ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കാർത്തിക് മുരുകൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാർത്തിക് മുരുകൻ പറഞ്ഞ് ഈ വീട്ടുകാരെ എനിക്ക് സംശയമുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ആ വീട് തന്നെയാണ് ആദ്യം പിന്നെ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ആ വീട് പുറത്തു നിന്നും പൂട്ടിയതിന് ശേഷം എവിടെയോ ആൾക്കാർ പോയിരിക്കുകയാണ്. അതായത് ആ വീട്ടിൽ ആരുമില്ല. ഏതായാലും ആ വീട്ടുകാർ വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് പറയുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള അയൽ വീടുകളിലും മറ്റുള്ള എല്ലാ വീടുകളിലും വൈകുന്നേരമാകുമ്പോഴേക്ക് ഈ വീട്ടിലും ആൾ വന്നു, ഈ വീട്ടിലും എല്ലാ സ്ഥലങ്ങളിലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. നാട്ടുകാർ എല്ലാവരും അന്വേഷിക്കുന്നു. അതുപോലെ തമിഴ്നാട്ടിലുള്ള എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഷെയർ ചെയ്യുന്നു ഈ വാർത്ത. പിന്നെ എന്ന് പറഞ്ഞാൽ ഓരോ വണ്ടികളിലും ഒരു പക്ഷേ നമുക്കിത് കേൾക്കുമ്പോൾ തോന്നുന്നത് അബിഗേൽ സാറ എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ ആ ഒരു കേസ് തന്നെയാണ്. അതുപോലെ തന്നെയായിരുന്നു ഈ ഒരാഴ്ചയായിട്ട് തമിഴ്നാട് മുഴുവൻ എന്നുള്ളതാണ്. ഏതായാലും പോലീസുകാർ തലേന്ന് പതിനൊന്ന് മണിക്ക് ആരംഭിച്ച അന്വേഷണം പിറ്റേന്ന് നാല് മണിക്ക് അവസാനിപ്പിക്കുകയാണ്. പുലർച്ചെ നാല് മണിക്ക് അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, എല്ലാവരും ഒന്നര മണിക്കൂർ കൊണ്ട് എല്ലാം റെഡിയായിട്ട് വരണം, ഇനിയും അന്വേഷിക്കാനുണ്ട്, അതായത് ഇനിയും ഒരുപാട് വീടുകൾ നോക്കാനുണ്ട്. അങ്ങനെ ഓരോ വീടുകളിലും കയറിയിട്ടാണ് ഇവർ നോക്കുന്നത്. ആ വീടുകളിലുള്ള എല്ലാ സാധനങ്ങളും ഡ്രമ്മുകളും മറ്റേതും എല്ലാം പൊക്കി നോക്കുകയാണ്, എവിടെയെങ്കിലും ഈ പയ്യനെ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന്. ഏതായാലും ഒന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ നാല് മണിയോട് കൂടിയിട്ട് പോലീസുകാർ അവിടെ നിന്നും പോവുകയാണ്. അഞ്ചു മണിക്ക് ഈ ഒരു ഒരാൾ, അതിനടുത്ത് തന്നെയുള്ള ഒരാൾ, അതായത് ഈ കഞ്ചാവൊക്കെ വിൽക്കുന്ന ഒരു വീടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ നേരെ എതിർവശത്തെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർത്തിക മുരുകൻ കാണാതായ കുട്ടിയുടെ വീട്ടിൻ്റെ തൊട്ട അയൽവാസി, അയാൾ ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ടെറസിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേ അങ്ങ് അപ്പുറത്തെ വീടിൻ്റെ, അതായത് ഈ വീടിൻ്റെ നേരെ എതിർവശത്തുള്ള ഈ കഞ്ചാവൊക്കെ വിൽക്കുന്ന വീടിൻ്റെ മുകളിലെ ടെറസ് ഭാഗത്തെ ഈ ഒരു മൃതദേഹം കണ്ടെത്തുകയാണ്. ഇത് കണ്ടെത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾ താഴേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ ഈ മുരുകനെ വിളിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെയൊക്കെ വിളിച്ചു. ഈ പയ്യനെ പെട്ടെന്ന് എടുത്തിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്ക് ഡോക്ടർ പറഞ്ഞു ഈ പയ്യൻ മരിച്ചിരിക്കുകയാണെന്ന്. ഏതായാലും ഈ പിന്നെ കാർത്തിക് മുരുകൻ നോക്കുമ്പോഴേ ഈ കഴുത്തിലണിഞ്ഞ മാലയില്ല, അതുപോലെ തന്നെ മോതിരോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോലീസ് വന്നു പോലീസ് വന്നു പയ്യനെ പരിശോധിച്ചു, ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. കാട്ടുതീ പോലെ ആ വാർത്ത തമിഴ്നാടെല്ലാം പരന്നു എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും എന്ന് പറഞ്ഞാൽ ആ ഒരു സ്പോട്ടിൽ എത്തിയിരുന്നു. അതായത് ഒരു വലിയൊരു വാർത്ത തന്നെയായി ഇത് എന്നുള്ളതാണ്. പിന്നീട് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പയ്യൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിട്ടുകൊടുത്തു. പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് ഈ മൃതദേഹം ഈ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ പ്രകൃതി വിരുദ്ധമായിട്ട് ഈ പയ്യനെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ആഘാതത്തിലാണ് പയ്യൻ മരിച്ചു പോയിരിക്കുന്നത്. അതുമാത്രവുമല്ല ആന്തരികമായിട്ട് മുറിവുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അത് ഈ വായുടെയും അതുപോലെ ചെവിൻ്റെ അടുത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള കടിച്ച പാടുകളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും പോലീസിന് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് ഈ മിസ്സിംഗ് കേസ് മാത്രമല്ല, ഇതൊരു കൊലപാതകത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതുമാത്രമല്ല ഒരു കുട്ടിയെ പ്രകൃതി വിരുദ്ധമായി പീഡനത്തിന് ശേഷമാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും അവിടെയുള്ള ആ ചുറ്റുവട്ടത്തുള്ള എല്ലാവരെയും അമ്പത് വയസ്സ് വരെയുള്ള എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് നേരെ കൊണ്ടുപോകുന്ന ഇവിടത്തേക്ക് എല്ലാവരെയും ചോദ്യം ചെയ്യുന്നു. അതായത് നിങ്ങളൊക്കെ എവിടെയായിരുന്നു ആ സമയത്ത്? ചില ആൾക്കാരൊക്കെ പറയുന്നു, ചില ആൾക്കാർ കള്ളമാണ് പറയുന്നത്. ഈ കള്ളം പറഞ്ഞ ആൾക്കാർക്കൊക്കെ നല്ല അടി കിട്ടി എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടുകാരൊക്കെ ഇളകി. ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ അമ്പത് പേരുടെയും കുടുംബങ്ങളും മൊത്തം വന്നിട്ട് അവിടെ റോഡ് ഉപരോധിക്കുന്നു. പിന്നീട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാവുകയാണ്. അതായത് നിരപരാധികളെ കൊണ്ടുപോയി തല്ലിച്ചതക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ അവരെയൊക്കെ വിട്ടയച്ചതിന് ശേഷം പിന്നീട് കൊണ്ടുപോയത് ഈ കാർത്തിക് മുരുകൻ്റെയും അതുപോലെ തന്നെ ചെറുക്കൻ്റെ അമ്മയുടെയും ബന്ധുക്കളായ ഒരുപാട് പേരെയാണ്. അതായത് ബന്ധുക്കളറിയാതെ ഇതൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പോലീസ് അവരെ കൊണ്ടുപോകുന്നു. അവരെ കൊണ്ടുപോയതിന് ശേഷം അവിടെ വലിയൊരു പ്രശ്നമുണ്ടാവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബന്ധുക്കളൊക്കെ വന്ന് ഇവരെ കുറ്റം പറയൽ തുടങ്ങി. അങ്ങനെ ഇവരെ കുറ്റം പറയൽ കേൾക്ക കഴിയാതെ ഈ പയ്യൻ്റെ അമ്മയും അച്ഛനും സഹോദരനും ജീവനൊടുക്കാൻ ശ്രമിക്കുകയാണ്. അത് ഭയങ്കരമായിട്ടുള്ള ഒരു വാർത്തയാകുന്നു. പിന്നീട് എല്ലാവരും ഇവരുടെ വീട്ടിലേക്ക് വരുന്നു. അതായത് നിങ്ങളുടെ മകനെ കൊലപ്പെടുത്തിയവനെ അറസ്റ്റ് ചെയ്തിരിക്കുമെന്ന് ഈ അച്ഛനും അമ്മക്കും ഉറപ്പ് കൊടുക്കുന്നു. ഒരു കാരണവശാലും നിങ്ങളിത് ചെയ്യരുത്, നിങ്ങളുടെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞ് അവരെല്ലാവരും ഉറപ്പ് കൊടുക്കുകയാണ്. പോലീസ് അങ്ങനെ വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാരെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ഓരോരോ ആൾക്കാരുടെ മൊബൈലും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അങ്ങനെ ചോദ്യം ചെയ്ത് വരുമ്പോഴാണ് ഒരു മുപ്പത്തിരണ്ടുകാരൻ്റെ മൊബൈലിൽ ഒരുപാട് അശ്ലീല വീഡിയോസ് കാണുന്നത്. ഈ അശ്ലീല വീഡിയോസ് കണ്ട ഇവനോട് ചോദിച്ചു, നീയാണോടാ ആ പയ്യനെ കൊലപ്പെടുത്തിയത് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, സാറേ ഞാൻ ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ വെളിയിലായിരുന്നു എന്ന് പറഞ്ഞു. പോലീസ് അതൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഇവൻ ആ സമയത്തൊന്നും അവിടെ ഇല്ല എന്ന് മനസ്സിലാകുന്നു. പിന്നീട് നീ ഇത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ച് അവൻ അപ്പോഴേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് പോലീസ് പരിശോധിച്ചപ്പോഴേ കറുപ്പ് സ്വാമി എന്ന് പറയുന്ന ഒരു ഓട്ടോ ഡ്രൈവർക്ക് ഇതൊക്കെ അയച്ചു കൊടുക്കാറുണ്ടെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ കറുപ്പ് സ്വാമിയെ പോലീസ് പിടികൂടുന്നു. കറുപ്പ് സ്വാമിയെ പിടികൂടി കഴിഞ്ഞതിന് ശേഷം പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് പോലീസിന് മനസ്സിലായത് കറുപ്പസ്വാമിയെ രണ്ടു ദിവസം മുമ്പ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതായത് പയ്യൻ്റെ മാമനായിട്ട് വരും, അമ്മയുടെ സഹോദരനായിട്ട് വരും ഈ കറുപ്പസ്വാമി എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവർ. മരിച്ചുപോയ പയ്യൻ്റെ പേരും കറുപ്പസ്വാമി എന്നാണ്, അതുപോലെ തന്നെ ഈ മാമൻ എന്ന് പറയുന്നവൻ്റെ പേരും കറുപ്പസ്വാമി എന്നാണ്. ഏതായാലും കറുപ്പസ്വാമിയെ കസ്റ്റഡിയിലെടുക്കുന്നു. വീണ്ടും അവരുടെ ബന്ധുക്കൾ വന്നിട്ട് പറയുന്നു, അയ്യോ ദേ ഞങ്ങളുടെ ബന്ധുക്കളെ തന്നെ വീണ്ടും കസ്റ്റഡിയിലെടുക്കുന്നു എന്ന് പോലീസ് പറഞ്ഞു. ആരും ഒന്നും മിണ്ടരുത്, ഞങ്ങൾക്ക് കുറച്ച് ചോദ്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ കറുപ്പസ്വാമി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആദ്യമൊക്കെ പറഞ്ഞു ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഓട്ടോ ഓടിക്കുകയായിരുന്നു, ആ സമയത്ത് ട്രിപ്പിലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പോലീസിൻ്റെ ചോദ്യം ചെയ്യൽ രണ്ടെണ്ണം കൊടുത്തപ്പോഴേ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ പറഞ്ഞത് ഇതാണ്, അതായത് ആ ചെയിന് മാത്രമേ ഉള്ളൂ സാർ, അതായത് മോതിരമില്ലായിരുന്നു എന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛൻ പറഞ്ഞത് മോതിരവും അതുപോലെ തന്നെ ചെയിനും ഉണ്ട് എന്നാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മോതിരം അവിടെ ഊരി വെച്ചതായിട്ട് കണ്ടു, അതവർക്ക് കിട്ടുകയും ചെയ്തു. പക്ഷേ പോലീസ് പറഞ്ഞിരുന്നു ഇതാരോടും പറയേണ്ട, ഇനി തിരുത്താനും പോകേണ്ട എന്ന്. ഏതായാലും ഈ പോലീസുകാരും അതുപോലെ തന്നെ ഇവരും മാത്രം അറിയുന്ന രഹസ്യമാണ് ഈ കറുപ്പസ്വാമി എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവർ പറഞ്ഞിരിക്കുന്നത്. കറുപ്പസ്വാമിയെ വീണ്ടും ചോദ്യം ചെയ്യുമ്പോഴാണ് കാര്യങ്ങളെല്ലാം കറുപ്പസ്വാമി പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറുപ്പസ്വാമിയുടെ വീട് എന്ന് പറഞ്ഞാൽ ഈ പയ്യൻ്റെ വീടിൻ്റെ നേരെ എതിർവശത്ത് തന്നെയാണ്. അതായത് ഈ കഞ്ചാവ് വിൽക്കുന്ന വീടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഈ പിന്നെ കറുപ്പസ്വാമിയുടെ വീട്. അങ്ങനെ ഈ പയ്യൻ അവിടെ ഒറ്റക്കാണെന്ന് മനസ്സിലായി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ പയ്യൻ ആ വീട്ടിലേക്ക് പോകുന്നതാണ്. അതായത് ബന്ധുക്കളാണ്. ആ വീട്ടിൽ അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുമില്ലായിരുന്നു. കറുപ്പസ്വാമിയുടെ ഭാര്യയും മക്കളും അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ കറുപ്പസ്വാമി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഈ കറുപ്പസ്വാമിയുടെ ഈ ലൈംഗികമായ വൈകൃതങ്ങൾ, അതായത് പ്രകൃതി വിരുദ്ധ ലൈംഗികത്തെ ലൈംഗിക പീഡനത്തിന് ഈ പയ്യനെ ഇരയാക്കുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ പയ്യൻ മരണപ്പെടുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരെല്ലാം അവിടെ നിന്നും പോയതിന് ശേഷം ഈ പയ്യനെയും കൊണ്ട് നേരെ ടെറസിലേക്ക് കയറിയിട്ട് ആ ഒരു വീടിൻ്റെ ടെറസിലേക്ക് ഇടുകയാണ് ചെയ്തത്. അവിടെ നിന്നാണ് മറ്റൊരാൾ ഇത് കാണുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴെല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ കഞ്ചാവ് വിൽപ്പനയുള്ള വീടിൻ്റെ ആൾക്കാർ തന്നെയാണ് ഈ കറുപ്പ് സ്വാമിയെ കൊണ്ട് ഇത് ചെയ്യിച്ചത് എന്നുള്ള തരത്തിലാണ് എല്ലാവരും പറയുന്നത്. പോലീസ് അത് അത് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിൻ്റെ കൂടെ ഈ പയ്യനെ തേടാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹം കണ്ടെത്തിയപ്പോഴേ ആദ്യമെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും പിന്നീട് എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന ഒരാൾ തന്നെയാണ് ഈ കറുപ്പസ്വാമി എന്ന് പറയുന്നവൻ. അതായത് അവനാണ് കൊലയാളി എന്നറിഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ചാൽ അവൻ ഇവരുടെ ബന്ധുക്കൾ തന്നെയാണ്. ഈ ബന്ധുക്കളെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് ദിവസം മുന്നേ ബന്ധുക്കളെല്ലാവരും ചേർന്ന് ഇവിടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ടാക്കുകയും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബം തന്നെ ബന്ധുക്കളെല്ലാം പഴി പറയുകയും അവരങ്ങനെ ജീവനൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തത് അവിടെ കിടപ്പുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഈ ബന്ധുക്കളെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ എല്ലാവരും ഞെട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് നമ്മുടെ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ പെൺകുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും സുരക്ഷിതത്വമില്ല എന്നുള്ളതാണ് ഈ കേസ് തെളിയിക്കുന്നത്. അതായത് എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും, അതായത് ഇങ്ങനെയുള്ള ആൾക്കാരെ, അടുത്ത വീട്ടിലൊക്കെയുള്ള ആൾക്കാരെയൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.